മണ്ഡല മഹോത്സവം കഴിഞ്ഞു. അതിനോടനുബന്ധമായിട്ട് മകരവിളക്ക് മഹോത്സവം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് രണ്ട് കാലങ്ങളാണ്, ഉത്തരായനകാലവും ദക്ഷിണായനകാലവും. ആ ദക്ഷിണായനകാലം കഴിഞ്ഞ് ഉത്തരായനകാലം, ദേവകാലം തുടങ്ങിയായി. അന്നേരം ഈ ധനുമാസത്തിൽ നിന്നും മകരമാസത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ആ സംക്രമ പൂജ, ആ സൂര്യൻ്റെ സംക്രമ സമയത്ത് വിശേഷാൽ മന്ത്രങ്ങളെ കൊണ്ട് ദേവനെ പൂജയും ഭഗവാന്റെ പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണം ഭഗവാന് ചാർത്തി ദീപാരാധന നടത്തുകയും ആ ദീപാരാധനയോടൊപ്പം തന്നെ പൊന്നമ്പലമേട്ടിൽ ദീപം തെളിഞ്ഞ് ഭക്തന്മാർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയാണ്. എല്ലാ ഭക്തർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ.